ദൈവമേ, ഞാൻ ഫ്ലോർ മാറിപ്പോയോ? ഇതെങ്ങനെ?
എന്ത് പറ്റി?
അല്ല, ഇത് ഇന്ത്യൻ മ്യൂസിക്കിലേക്ക് അല്ല.
അല്ല, ഇത് ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റ്.
ഇവിടെ എങ്ങനെ എത്തി?
ചേട്ടാ, എന്ത് ഭംഗിയുള്ള സെറ്റാ. എന്റെ ലൈഫിൽ ഇത്രയും ബ്യൂട്ടിഫുൾ സെറ്റ് ഞാൻ ആങ്കർ ചെയ്തിട്ടില്ല.
സുരാജേട്ടാ,
എന്ത് ലൈഫിൽ ബ്യൂട്ടിഫുൾ എന്ന് കണ്ട ഉടനെ ചെന്ന് കയറി കൊടുക്കരുത്, ഭയങ്കര അബദ്ധങ്ങൾ പറ്റും.
എന്റെ ചേട്ടാ, 1 സെക്കൻഡ് കുട്ടി.
ആ
ചേട്ടാ, സ്റ്റേജ്, മൈക്ക്, കുറെ ക്യാമറാസ്, നല്ലൊരു ഓഡിയൻസ്.
ആ ആ ആ ആ ആ
ഞാൻ എന്ത് ചെയ്യണം? ആങ്കർ ചെയ്യണം അല്ലേ? അതുകൊണ്ട് ഞാൻ എന്താ ആങ്കർ ചെയ്യണു? ഈ കൊച്ചെന്തോ സ്റ്റേജില്.
എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
നീ എവിടെയായിരുന്നു?
ഞാനിവിടെ എന്റെ ബാക്ക് സ്റ്റേജ് തള്ളിയിട്ടിട്ട് വന്നാ.
അതെ, ഒരു കാര്യം മനസ്സിലാക്കണം രഞ്ജിനി, ഈ ലോകത്തുള്ള എല്ലാ ചാനലും ഇതുപോലെ ഈ സെറ്റ് ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചാടി അങ്ങ് കയറി ആങ്കർ ചെയ്യാൻ പോകരുത്, പ്ലീസ്.
അപ്പൊ ഞാൻ എന്തിനാ ഇവിടെ വന്നേ?
ഇവിടെ വന്നത് ഗസ്റ്റായിട്ടാണ്. ഇതിന് ശരിക്കും ഒരു ആങ്കർ ഉണ്ട് നമുക്ക്.
അയ്യോ, ഗസ്റ്റ് ആയിട്ടാണോ?
പിന്നെ ഗസ്റ്റായിട്ട് വരുമ്പോൾ പിന്നെ കുറച്ചൊക്കെ അമ്മയുടെ കടത്തോടു കൂടി കുറച്ചൊക്കെ ഡീസൻ്റ് ആയിട്ട്, ഈ മറ്റേ ചാടി കാ അതൊന്നും വേണ്ട.
ഗസ്റ്റാണ്.
വളരെ മാന്യമായിട്ട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും, വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ പറയുക.
ഉത്തരങ്ങൾ പറയാ.
പിന്നെ ആദ്യം ഇങ്ങനെയല്ല വരേണ്ടത്, ഡാൻസ് ഉണ്ട് കുട്ടി.
പിന്നെ ഷോ
അങ്ങനെ നല്ല പഞ്ചുള്ള എൻട്രി അല്ലായിരുന്നോ?
ആ
പഞ്ചുള്ള എൻട്രി, my ഗോഡ്, ഒരു ശീലമില്ല.
ഡാൻസോട് കൂടി വാ.
പക്ഷെ നിങ്ങൾ പറയണ പോലെ ഞാൻ ഇന്ന് ഗസ്റ്റ് ആയിട്ട് അടക്കവും ഒതുക്കവും കൂടെ ഇരിക്കാൻ പോവുകയാണ്.
ആ ആ ഓ സത്യം, അങ്ങനെ ഒരു രഞ്ജിനിയെ കേരളക്കരയിലുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റുമോ?
നോക്കാം നോക്കാം നോക്കാം.
ഓക്കെ ട്രൈ.
എല്ലാം ഹാൻഡിൽ ചെയ്തോളില്ലേ?
ഓക്കെ,
ഷോ, നിങ്ങളുടെ കയ്യിൽ ഈ സ്റ്റേജ് വിട്ട് ഒരു പേടി.
ധൈര്യമായിട്ട് വരൂ, അടിപൊളി ഡാൻസുമായിട്ട് വരൂ.
All right, bye.
ഇല്ല, അപ്പൊ നമ്മള് പിന്നെ എൻട്രി പറഞ്ഞോളാം. ഒന്ന് പൊക്കോ, ഒന്ന് പോ രഞ്ജിനി. ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതെങ്ങനെ ക്ലാസിക്കലൊക്കെ പഠിച്ചിട്ടുണ്ടോ?
അത് ക്ലാസിക്കലായിരുന്നാ
അല്ല അല്ല, ഡാൻസിന്റെ ABCD ഒക്കെ അറിയായിരുന്നു.
ചേട്ടാ? സ്കൂളില്
മത്സരിച്ചിട്ടുണ്ടോ?
ഗ്രൂപ്പ് മാത്രം, സോളോ അല്ല.
ഇല്ല.
മത്സരിച്ചൊക്കെ ഞങ്ങൾ കോളേജിലൊക്കെ ഫസ്റ്റ് പ്രൈസാ ഞങ്ങക്ക്. Saint Teresa's youth festival folk dance group ഞങ്ങളാ.
പിന്നെ
ആയിരുന്നു ആയിരുന്നു.
എന്തൊക്കെയായിരുന്നു? Mono act, mimicry, dance?
ഇല്ല ഇല്ല, Dance.
Dance മാത്രം അല്ല, വേറെ ഒരു ഐറ്റം സ്റ്റേജിൽ ചെയ്തിട്ടില്ല.
ഡാൻസ് മാത്രം.
പേടിയാ എനിക്ക്.
അതെന്താ
എന്നെ ചെറുപ്പത്തില് എന്റെ 12ാം ക്ലാസ് വരെ ഞാൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ കയറുന്നു.
പേടിയാന്നാ? രഞ്ജിനെ കാണുമ്പോ നാട്ടുകാർക്കാണ് പേടി. അയ്യോ എന്താണ് പറയണമെന്നൊന്നും അറിയില്ല.
അല്ല അല്ല, 12ാം ക്ലാസ് വരെ സത്യം പറഞ്ഞ ഒറ്റയ്ക്ക് ഞാൻ സ്റ്റേജിൽ കയറി ആങ്കർ ചെയ്തിട്ടില്ല. വൺ മാൻ ഷോ എന്ന മോണോ ആക്ടോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ആ ഒന്നുമില്ല.
ഇല്ല, ജസ്റ്റ് എ മിനിറ്റ് അങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലോ ഒറ്റയ്ക്ക് ചെയ്യുന്ന, ഡിബേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ
അത് കഴിഞ്ഞ പിന്നെ വേറെ ആർക്ക് സ്റ്റേജ് വിട്ടു കൊടുത്തിട്ടില്ല.
ഇല്ല.
ശരി, ഞാൻ ചോദിക്കട്ടെ, വളരെ ആത്മാർത്ഥത്തോടുകൂടി സത്യസന്ധമായിട്ട് മറുപടി പറയണം. കാരണം ഞാൻ ആൾക്കാരുമായിട്ടൊക്കെ ഒരുപാട് മിങ്കിൾ ചെയ്യുന്ന ആളായതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഓക്കെ,
രഞ്ജിനിക്ക് ശരിക്കും അഹങ്കാരം ഇല്ലേ?
ഉണ്ട്.
അഹങ്കാരം ഉണ്ടോ? അതെന്താ?
ചേട്ടാ, ചേട്ടൻ എന്നെ എത്ര വർഷമായിട്ടറിയാം?
എനിക്കൊരു 10 വർഷമായിട്ടറിയാം.
എനിക്ക് അഹങ്കാരം ഉണ്ടോ?
ഏയ്
ചേട്ടാ ചേട്ടാ, സത്യം പറ, സത്യം പറ, ആൾക്കാർ തെറ്റിദ്ധരിക്കും.
ഇല്ല, ഒരു അഹങ്കാരമല്ല, തമാശ പറഞ്ഞതല്ല. ഇത്രയും സൽസ്വഭാവിയായിട്ടുള്ള ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ആൾക്കാർ വിശ്വസിക്കില്ല.
ഇല്ല, പക്ഷെ ഞാൻ പറയാം, എന്നെ കണ്ട ഒരു അഹങ്കാരമുണ്ട് ഇല്ലേ?
ആണോ?
ഈ ലുക്കില് എന്തൊക്കെയോ പെശകുണ്ടെന്ന് തോന്നും അല്ലേ അമ്മേ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
പക്ഷെ സ്വഭാവം അങ്ങനെയാണോ അമ്മേ? അല്ലല്ലോ, ഞാൻ പാവല്ലേ.
ഇല്ല, അത്